ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനത്തെ ഒരു റിവ്യൂ കേൾക്കണതല്ലേ? പക്ഷേ നമ്മുടെ സാഹചര്യം ഇപ്പം ഇങ്ങനെയാണ് കേട്ടോ. എല്ലാവരും ഈ ഒരു സാഹചര്യം മനസ്സിലാക്കണം. കാരണം യൂട്യൂബ് എന്നൊരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് വോയിസ് ഓവറായിട്ട് ചെയ്യണ വീഡിയോസൊക്കെ അവർ നിർത്തലാക്കുവാണ്. അഥവാ നമുക്ക് പൂക്കളൊക്കെ ഇടാൻ പറ്റും, അതൊക്കെ ഞാൻ വഴിയെ വേണമെങ്കിൽ പൂക്കളും കാര്യങ്ങളൊക്കെ ഇട്ട് വീഡിയോ ചെയ്യാം. പക്ഷേ സ്ക്രീൻഷോട്ട് വെച്ചിട്ടുള്ള വീഡിയോസ് വളരെ കുറവായിരിക്കും. ഇനി കുറവല്ല, സ്ക്രീൻഷോട്ട് വെച്ചിട്ടുള്ള വീഡിയോസ് ഇനി ആരും ചെയ്യത്തില്ല. അങ്ങനെ യൂട്യൂബിൻ്റെ പുതിയൊരു റൂളാണ് നമ്മൾ സ്ക്രീൻഷോട്ട് വെച്ച് വീഡിയോസ് ഇടാൻ പാടില്ല. അഥവാ ഇടുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഈ സൈഡിൽ റിയാക്ഷനായിട്ട് മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഞാൻ ഇനി മുതൽ റിയാക്ഷനായിട്ടായിരിക്കും വീഡിയോ ചെയ്യുന്നുണ്ടാവുക. എനിക്കറിയാം എൻ്റെ ഫേസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് നേരം ബോറടിക്കും, അല്ലെങ്കിൽ ആർക്കും തന്നെ ഇഷ്ടപ്പെടില്ല ഫേസ് വെച്ചിട്ട് ഇങ്ങനെ റിവ്യൂ പറയുമ്പോൾ. എനിക്കാണെങ്കിൽ പോലും അങ്ങനെ ഒരാളുടെ വീഡിയോ കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ സൈഡിലായിട്ട് നമ്മുടെ കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ സൈഡിലായിട്ട് കാര്യങ്ങൾ കാണിച്ചു തരാനും ശ്രമിക്കാം. കാരണം നമ്മൾ ഉണ്ടാവണം ഇനി മുതൽ വീഡിയോയിൽ. അങ്ങനെയാണ് നമ്മളാണ് പറയണതെന്ന് അവർക്ക് മനസ്സിലാവണം. നമ്മൾ റോബോട്ടിക് അല്ല, നമ്മൾ ഒറിജിനലായിട്ടൊരു ഹ്യൂമൺ ആണ് എന്നവർക്ക് മനസ്സിലാവണം. അപ്പോൾ അതുകൊണ്ടിട്ടാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, എല്ലാവരും വീഡിയോസിന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡല്ല ഞാൻ പറയാൻ പോണത്. എപ്പിസോഡ് ഉടനെ തന്നെ വരുന്നതായിരിക്കും. ഇത് കുറച്ച് ലേറ്റായി പോയി. എപ്പോഴത്തെ പോലെ നാളെ മുതൽ ഫസ്റ്റ് തന്നെ എപ്പിസോഡായിട്ട് വരാൻ കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ രാധികേനെ ഹോസ്പിറ്റലിൽ പോയി കാണുന്ന കൃഷ്ണക്ക് ആകെപ്പാടെ വല്ലാത്ത വിഷമം തോന്നുവാ കേട്ടോ. കാരണം തൻ്റെ കുഞ്ഞ് ഒരു അവസ്ഥയിൽ ഒറ്റപ്പെട്ട രീതിയിൽ ഇരിക്കുവാണ്. തന്നെ സ്നേഹിച്ച ഒരു ഒരുപാട് നാൾ തന്നെ സ്നേഹിച്ച ഒരു പെൺകുട്ടി ഇപ്പുറത്തെ ഇപ്പുറത്താണെങ്കിൽ മരണത്തോടിങ്ങനെ മല്ലിച്ച് മല്ലടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കൃഷ്ണക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കാവ്യടുത്തെല്ലാം പറയണമെന്നുണ്ട്, പക്ഷെ രാധിക ഓൾറെഡി വാക്ക് കൊടുത്തത് കൊണ്ടും രാധിക രാധികനെ കാവ്യ വെറുക്കുമെന്ന് പേടിച്ചിട്ടാണ് രാധിക വാക്കും കാര്യങ്ങളൊക്കെ മേടിച്ചത്. അതുകൊണ്ട് നമ്മൾ എന്തായാലും കൃഷ്ണ ഒരു കാര്യം തീരുമാനിക്കുകയാണ്. സുകന്യ എങ്കിൽ സുകന്യ, സുകന്യയുടെ കയ്യിൽ നിന്നെങ്കിൽ സുകന്യയുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് നമ്മുടെ രാധികയുടെ ഓപ്പറേഷൻ നടത്താനൊക്കെ തീരുമാനിക്കും. പക്ഷെ അതിനു മുമ്പ് നമ്മുടെ കൃഷ്ണ വിചാരിക്കും, കഴിഞ്ഞ ദിവസം അവളുടെ താലി കെട്ടാൻ പോയപ്പോഴാണല്ലോ ഈ കാര്യങ്ങൾ തലചുറ്റി വീട്ടിൽ ഹോസ്പിറ്റലിൽ ആവലൊക്കെ ചെയ്തത്. അപ്പൊ പൂജാരി പറഞ്ഞ പോലെ ആ താലി ഒന്ന് കെട്ടി നോക്കിയാലോ, ചിലപ്പോൾ ഓപ്പറേഷൻ കൊണ്ട് മാറിയില്ലെങ്കിൽ പോലും നമ്മുടെ താലി കെട്ടുമ്പോൾ ദൈവത്തിന്റെ ആ ഒരു കാരുണ്യം കൊണ്ട് മാറിയാലോ വെച്ചിട്ട് നമ്മുടെ കൃഷ്ണ അന്ന് പൂജിച്ച് തിരുമേനി തന്ന താലി കൊണ്ടുവരുവാട്ടോ. അതിനുശേഷം നമ്മുടെ ഹോസ്പിറ്റലിൽ കിടക്കണ രാധികയുടെ കഴുത്തിലേക്ക് ആ താലി ചാർത്തി കൊടുക്കുവാണ്. കാരണം വേറൊന്നും കൊണ്ടിട്ടല്ല, ആ താലി ചാർത്തി കഴിഞ്ഞാൽ രാധിക രക്ഷപ്പെട്ടാലും നാളൊരു സമയത്ത് കുറ്റബോധം തോന്നരുതല്ലോ. അതുകൊണ്ട് രാധിക കഴുത്തിൽ ആ താലി ചാർത്തുവാണ്. രാധികക്ക് അത് ഇഷ്ടമില്ലെങ്കിൽ പോലും കൃഷ്ണ നിർബന്ധിച്ച് ആ താലി ചാർത്തുവാണ്. അങ്ങനെ എല്ലാ ദൈവങ്ങളെയും സാക്ഷി നിർത്തി പ്രാർത്ഥിച്ച് അങ്ങനെ വിവാഹിതരാവുകയാണ് അവര്. അതിനുശേഷം നമ്മുടെ കൃഷ്ണ രാധിക എന്തായാലും രക്ഷപ്പെടും കേട്ടോ. കാരണം ഇപ്പോഴത്തെ ലൊക്കേഷനിലൊക്കെ രാധിക പയറ് പോലെ തന്നെ നമ്മുടെ ലൊക്കേഷനിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഓപ്പറേഷൻ ഒന്നില്ലെങ്കിൽ ഓപ്പറേഷൻ കഴിഞ്ഞു, അല്ലെങ്കിൽ രാധിക രക്ഷപ്പെട്ടു, ഓപ്പറേഷൻ കഴിയാണ്ട് തന്നെ രക്ഷപ്പെട്ടു. രാധിക എന്തായാലും നമ്മുടെ തറവാട്ടിൽ നടക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ ജയമോഹന് പത്ത് പൈസയും പോലും ഇവർക്ക് കൊടുക്കാൻ പോണില്ല. കാവ്യക്കും അങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഈ താലിച്ചേട് കെട്ടിയ ദൈവങ്ങളാണ് നമ്മുടെ രാധികേനെ ഹെൽപ്പ് ചെയ്യണത് എന്നാണ് കേട്ടോ മിക്കവാറും അങ്ങനത്തെ രീതിയിൽ തന്നെ കഥ മുന്നോട്ട് പോവുള്ളൂ. കാത്തിരുന്ന് കാണാം. പിന്നെ എപ്പിസോഡ് കണ്ടിട്ട് അതിൻ്റെ റിവ്യൂ ഇടാം. പിന്നെ ഇങ്ങനെ വീഡിയോ ഇടുമ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടാവും. ഒരുപാട് പേര് ഇപ്പോൾ നെഗറ്റീവ് പറയും, ചിലപ്പോൾ ലൈക്ക് അടിക്കണവർ പോലും ലൈക്ക് അടിക്കാതിരിക്കും. പക്ഷെ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഒരു അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് എനിക്കും ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ഫേസ് വെച്ചിട്ട് ഒരു കൊച്ചിനെ വെച്ചിട്ട് ഇങ്ങനെ ഫേസ് വെച്ചിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു വീട്ടമ്മ ഒരു അമ്മ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാവും നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുവാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുന്ന രീതി എന്തെങ്കിലുമൊക്കെ അവർ കൊണ്ടുവരികയാണെങ്കിൽ ആ രീതിയിലേക്ക് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒന്ന് വീഡിയോ കണ്ടിട്ട് ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നെഗറ്റീവ് കമൻറ്റ്സ് പറയാണ്ട് പോസിറ്റീവായിട്ട് കമൻറ്റ്സ് പറയാൻ വേണ്ടി ശ്രമിക്കുക. വീട്ടിലെന്തെങ്കിലും കുറ്റ തെറ്റുകളോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ്സ് ഇടാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.